എടത്തിരുത്തി പുളിഞ്ചോടിൽ ലഹരിക്കെതിരെ മനുഷ്യച്ചങ്ങല തീർത്ത് കൂട്ടായ്മകൾ. എടമുട്ടം ഫ്രണ്ട്സ് പുരുഷ സ്വയം സഹായ സംഘടന, എടമുട്ടം ക്രിസ്തുരാജ ദേവാലയം, പുളിഞ്ചോട് കൂട്ടായ്മ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് ലഹരിവിരുദ്ധ മനുഷ്യച്ചങ്ങല തീർത്തത്. പുളിഞ്ചോട് സെന്ററിൽ നടന്ന ചടങ്ങിൽ ടി കെ ചന്ദ്രബാബു മനുഷ്യച്ചങ്ങല ഉദ്ഘാടനം ചെയ്തു. എടമുട്ടം ക്രിസ്തുരാജ ദേവാലയം വികാരി ഫാദർ ജിബിൻ നായത്തോടൻ അധ്യക്ഷനായി. C P trust chairman C P Salik, Kaipamangalam S I Sajeesh എന്നിവർ മുഖ്യാതിഥികളായി. സിവിൽ എക്സൈസ് ഓഫീസർ മുഹമ്മദ് ബാസിൽ ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. പഞ്ചായത്ത് അംഗങ്ങളായ ഫാത്തിമ അഷ്റഫ്, സജീഷ് സത്യൻ, വലപ്പാട് പഞ്ചായത്ത് അംഗം അജ്മൽ ഷെരീഫ്, എടത്തിരുത്തി കിസാൻ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ബൈന പ്രദീപ്, ക്രിസ്തുരാജ ദേവാലയം ട്രസ്റ്റിമാരായ ടോണി താടിക്കാരൻ, കെ എ ജോബി, അധ്യാപകൻ നൌഷാദ് പാട്ടുകുളങ്ങര, പൊതുപ്രവർത്തകൻ ഷെമീർ എളയടത്ത്, ജനറൽ കൺവീനർ ബിന്നി ആലപ്പാട്ട്, പുളിഞ്ചോട് കൂട്ടായ്മ പ്രതിനിധികളായ ദിനേശ് കൊല്ലാറ, സദാം പുതിയ വീട്ടിൽ, ജോബി അരണാട്ടുകര, എടമുട്ടം ഫ്രണ്ട്സ് സ്വയം സഹായ സംഘം ഭാരവാഹികളായ ഷാഹിദ് പുതിയ വീട്ടിൽ, M V Naushad, M B Akshay, P M Adarsh എന്നിവർ സംസാരിച്ചു.
നമ്മളുടെ എല്ലാവരുടെയും കൂട്ടായ്മ, മൂന്ന് സംഘടനകൾ ചേർന്നുകൊണ്ടുള്ള വലിയ ഒരു കൂട്ടായ്മയാണ് പുളിഞ്ചോടിൽ ഇന്ന് ലഹരിക്കെതിരെ ഒത്തുചേർന്ന് പ്രതിജ്ഞ എടുത്തിട്ടുള്ളത്. നമ്മുടെ സംസ്ഥാന സർക്കാർ മയക്കുമരുന്നിനെതിരെയുള്ള പ്രവർത്തനങ്ങളുമായി നിരവധി പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു.
ഇന്ന് നമ്മൾ ഭയക്കുന്ന ഏറ്റവും പേടി, ഏറ്റവും ഭയപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. ഇത് നമ്മളിവിടെ ഒരു മനുഷ്യച്ചങ്ങല തീർത്തുകൊണ്ടോ അല്ലെങ്കിൽ നമ്മളുടെ ഒക്കെ ഉദ്യോഗസ്ഥന്മാരും ദേവാലയവും ഒക്കെ ഒരു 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 മേഖലയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു കാര്യമല്ല. അതുകൊണ്ട് മാത്രം ഇത് നിർത്തുവാൻ സാധിക്കുമെന്നും എനിക്ക് തോന്നുന്നു.